അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ റജബ് മാസത്തിൽ 5 കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഖൈറും, ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെയധികം ശിക്ഷയുള്ളതുമാണ്. ഒന്ന്, നമസ്കാരം. കൃത്യമായി നമസ്കരിക്കുക. നിസ്കരിച്ചില്ലെങ്കിൽ എല്ലാ സമയത്തും നമുക്ക് ശിക്ഷ തന്നെയാണ്. എങ്കിലും റജബ് മാസം, ഷഅബാൻ, റമദാൻ ഈ മാസങ്ങളൊക്കെ വളരെയധികം പുണ്യമാക്കപ്പെട്ട സമയമാണ്. ഈ സമയത്ത് നമസ്കാരം കൃത്യമായി തന്നെ നിർവഹിക്കാൻ എല്ലാവരും ശ്രമിക്കുക. 2, ആരെങ്കിലും നമ്മോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ കൊടുത്ത് സഹായിക്കുക. ഒരു ചായ കുടിക്കാനോ ഒരു ചോറ് തിന്നാനോ അല്ലെങ്കിൽ അയാൾക്ക് അത്യാവശ്യമായി എന്തെങ്കിലും കാര്യങ്ങൾക്കായിട്ടാവും നമ്മോട് കൈ നീട്ടുന്നത്. അവരെ പുച്ഛത്തോടു കൂടി ഒഴിവാക്കാതെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ സഹായിക്കുക. ഇല്ലെങ്കിൽ അവരോട് നല്ല വാക്ക് പറഞ്ഞുകൊണ്ട് തൃപ്തിയോടുകൂടി അവരെ ഒഴിവാക്കുക. അതിന് ഖൈറുണ്ട് നമുക്ക്. 3, നമ്മുടെ മാതാപിതാക്കൾ. നമ്മുടെ മാതാപിതാക്കളെ ഒരിക്കലും നമ്മൾ വെറുപ്പിക്കാൻ പാടില്ല. അവരുടെ മുമ്പിൽ വെച്ച് പൊട്ടിച്ചിരിക്കുക പോലും ചെയ്യരുതെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ നമ്മുടെ വാപ്പയും ഉമ്മയും വാർദ്ധക്യത്തിലായാൽ അവർക്ക് ചെറിയ കുട്ടികളുടെ ബുദ്ധിയാണ്. ആ സമയത്ത് അവർ നമ്മെ പലതും പറഞ്ഞെന്ന് വരും. നമ്മൾ പൊന്നുപോലെ അവരെ സ്നേഹിച്ചാലും അവരുടെ മാനസിക പ്രവർത്തനങ്ങൾ പലപ്പോഴും നമ്മെ വേദനിപ്പിക്കും. പക്ഷേ ആ സമയത്ത് നമ്മൾ അവരോട് തിരിച്ച് യാതൊന്നും പറയാതെ നമുക്ക് സഹിക്കാൻ പറ്റാതാവുമ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിപ്പോവുക. കുറച്ച് സമയം നമ്മൾ പുറത്തിരുന്ന് കഴിയുമ്പോഴേക്കും അത് മാറിക്കിട്ടും. അവരുടെ ശാപം ഏൽക്കാതിരിക്കുക. അതുപോലെ പ്രാർത്ഥന. നമ്മൾ എപ്പോഴും അള്ളാഹുവിനോട് നമുക്ക് വേണ്ടിയുള്ള ദുനിയാവിലും ആഖിറത്തിലും ആവശ്യമായ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. എല്ലാ മനുഷ്യർക്കും നല്ലത് വരുവാനായി നല്ല മനസ്സോടുകൂടി പ്രാർത്ഥിക്കുക. നിസ്കാരത്തിലാണെങ്കിലും നിസ്കാരത്തിൽ സുജൂദിനിടയിൽ നമുക്ക് സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് നിസ്കാരത്തിലും ദുആ ചെയ്യാം. സുബ്ഹാന റബ്ബി അൽ അലാ വബിഹംദിഹി എന്ന് 3 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നമുക്ക് അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്ത്, അല്ലാഹുമ്മ ഇശ്ഫി അംറാദനാ യാ ഷാഫിയൽ അംറാദ്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസനി വഅഊദു ബിക മിനൽ അജ്സി വൽ കസ്ലി വഅഊദു ബിക മിൻ ജുബ്നി വൽ ബുഖ്ലി വഅഊദു ബിക മിൻ അലബത്തി ദൈനി വഖഹരി റിജാൽ അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. ഈ വക പ്രാർത്ഥനകളൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാത്ത പ്രാർത്ഥനയും അറബിയിൽ നമുക്ക് ഏതും നമുക്ക് ആഗ്രഹമുള്ളതെല്ലാം പ്രാർത്ഥിക്കേണ്ട സമയമാണത്. അള്ളാഹു തീർച്ചയായും സ്വീകരിക്കും. പിന്നെ സ്വലാത്തുകൾ എപ്പോഴും നമ്മൾ അധികരിപ്പിക്കുക. എല്ലാ ദിവസവും 10 സ്വലാത്ത് ചൊല്ലിയവർക്കുള്ള ഗുണം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വെള്ളിയാഴ്ച 100 സ്വലാത്ത് ചൊല്ലിയവന് അള്ളാഹു ഒരു ഭവനം തന്നെ സ്വർഗത്തിൽ നൽകും. സ്വലാത്തുകൾ ഒരുപാട് ഫായിദകളുള്ളത് തന്നെയാണ്. നമ്മുടെ ഓരോ ആഗ്രഹങ്ങൾക്കും അള്ളാഹുവിനോട് നമ്മൾ മനസ്സറിഞ്ഞ് ദുആ ചെയ്തുകൊണ്ട് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹു തീർച്ചയായും അത് സ്വീകരിക്കും. അതുപോലെ തന്നെ ഏതൊരു കാര്യത്തിനും ഓരോ നേർച്ചകൾ നെയ്യത്താക്കുന്നവരുണ്ട്. അവർ കയ്യിലില്ലാത്ത പൈസ ഉണ്ടാക്കി കടം വാങ്ങി ആ നേർച്ച ചെയ്യുന്നതിന് പകരം നമുക്കറിയാവുന്ന സ്വലാത്തുകൾ ചൊല്ലുക. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത് ചൊല്ലാൻ വളരെ നിസ്സാരമാണ്. എന്നാൽ അതിനുള്ള ഫായിദ കൂടുതലുമാണ്. അതുപോലെ തന്നെ ഇബ്രാഹിം സലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇതാണ് ഇബ്രാഹിം സലാത്ത്. ഈ സ്വലാത്തും വളരെയധികം ഫായിദയുള്ളതാണ്. എന്തായാലും ഇതെല്ലാം കേട്ട് പ്രവർത്തിക്കാനും ജീവിതത്തിൽ ഉപകാരപ്പെടാനും അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഇതുവരെ കേട്ടതെല്ലാം തന്നെ ഒരു സ്വാലിഹായ അമലായി അല്ലാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.